Hello guys, welcome back. अस्सलाम वालेकुम। तो अगले साल को hajj को जाने वाला केरला से पैदल जाने का shihab chottur आज जुमा का दिन जुमा नमाज़ पढ़ने के लिए जा रहा है। आप लोगों को नया वीडियो के लिए स्वागत कर रहे हूँ। എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഷിഹാബ് 2-3 ദിവസമായിട്ട് റെസ്റ്റ് എടുക്കുന്ന രത്നഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഷിഹാബ് ഇന്ന് കുറഞ്ഞ ദൂരം അടുത്തുള്ളൊരു പള്ളിയിലേക്ക് ജുമാക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഷിഹാബ് ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒട്ടകത്തിന്റെയൊക്കെ കടിഞ്ഞാൻ പിടിച്ചിട്ട് വളരെ മനോഹരമായിട്ടുള്ള പള്ളിയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
आपको सलाम बोलता है।
अरे नहीं नहीं नहीं, सलाम बोल दो पहले।
अरे भाई ने बोलना चाहिए, बोलना।
शिहाब को मिलने के लिए आ गया ना।
हाँ, शिहाब को मिलने के लिए आया। आपका बहुत बहुत शुक्रिया। हम शिहाब भाई से मिलने आए, अशरफ भाई, और हम आपको बहुत याद करते हैं। आपका ये गांव का आदमी पूरी दुनिया के लिए एक मिसाल बना है और सारे भाई लोग बहुत प्यार से आपको मोहब्बत से इतना सिक्योर कर रहे हैं कि पूछो मत। हम आप सबके लिए दुआएं करते हैं, सबके लिए आप सबका बहुत बहुत शुक्रिया अदा करते हैं। Thank you very much.
Okay, thank you. അപ്പോൾ ആ ഒരു വെള്ളിയാഴ്ച ജുമാക്ക് ഷിഹാബ് ഇവിടെ വന്ന് പോയതിൻ്റെ ശേഷം ഉണ്ടായിട്ടുള്ള അവർ ഫാം ഹൗസിന് മുന്നിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പോലീസുകാർ അവരൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ, thank you.